നമസ്കാരം. കേരള നിയമസഭയിൽ ഒരു പണിയുമില്ലാതെ എന്നാൽ തൻ്റെ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് വേണ്ടിയിട്ട് പതിനായിരങ്ങളും ലക്ഷങ്ങളും വാങ്ങിക്കൊടുക്കുന്ന ഒരു മാന്യദേഹമുണ്ട്. എൻ ജയരാജ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം എം എൽ എ ആണ്. കൂടാതെ അദ്ദേഹം കേരള നിയമസഭയിലെ ചീഫ് വിപ്പ് കൂടിയാണ്. യഥാർത്ഥത്തിൽ പിണറായി സർക്കാരിന് ഒരു ചീഫ് വിപ്പിൻ്റെ ആവശ്യം പോലുമില്ല. കാരണം വളരെ ഭൂരിപക്ഷത്തിലാണ്, വളരെയേറെ ഭൂരിപക്ഷത്തിലാണ് പിണറായി ഭരിക്കുന്നത്. തൊണ്ണൂറ്റി ഒൻപത് എം എൽ എമാരുടെ പിന്തുണയുള്ള ഒരു പാർട്ടിയാണ്. ഏതെങ്കിലും ഒരു അവിശ്വാസ പ്രമേയമോ അതേപോലെ തന്നെ ഒരു ബില്ല് പാസ്സാകുമ്പോഴോ ഒന്നും വിപ്പ് കൊടുക്കേണ്ട ആവശ്യമേ സത്യത്തിൽ അവർക്ക് വരുന്നില്ല. എന്നിട്ടും ഒരു ആവശ്യമില്ലാതെ ചീഫ് വിപ്പിനെ വെച്ചിരിക്കുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരള കോൺഗ്രസിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. കേരള കോൺഗ്രസ് അവർക്ക് താല്പര്യമുള്ള ഇരുപത്തിനാലോളം പേരെ ഇദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫായിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഇരുപത്തിനാലായിരം മുതൽ ഒരു ലക്ഷം വരെ വാങ്ങുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ഇത്തരം ഒരു കാര്യത്തെപ്പറ്റി മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ പലരും എന്നോട് വിളിച്ചു ചോദിച്ചു, ഇതേപോലെ സർക്കാരിൻ്റെ അല്ലെങ്കിൽ ജനങ്ങളുടെ പണം അടിച്ചു മാറ്റിയ മറ്റേതെങ്കിലും എം എൽ എമാരോ എം പിമാരോ ഒക്കെ ഉണ്ടോ എന്ന്. ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും. നമ്മുടെ ഇവിടെ മുൻപ് എം എൽ എ ആയിരുന്ന, കുറച്ചു കാലം മന്ത്രിയായിരുന്ന ഒരു വ്യക്തിയുണ്ട്. ആൾക്ക് ഇട്ടുമൂടാനുള്ള പണമുണ്ട്. അദ്ദേഹം വലിയ ബിസിനസ്സുകാരനാണ്. കായൽ വരെ നികത്തി റിസോർട്ട് ഉണ്ടാക്കിയ ആളാണ്. കുട്ടനാട്ടുകാരനാണ്. കുട്ടനാട് എം എൽ എ ആയിരുന്ന തോമസ് ചാണ്ടി അഥവാ കുവൈറ്റ് ചാണ്ടി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് തൊണ്ടയിൽ ക്യാൻസർ ആയിരുന്നു. ഇപ്പോൾ ജീവനോടെ ഇല്ല. അദ്ദേഹം അമേരിക്കയിലെ മയോ ക്ലിനിക്കിലാണ് ചികിത്സിച്ചത്. അതുവഴിയാണ് പിണറായി വിജയനും അവിടെ തന്നെ ചികിത്സയ്ക്ക് പോയത്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ചികിത്സ ചെലവിനായിട്ട് ഒരു കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ് കേരള ഖജനാവിൽ നിന്ന് എടുത്തിരിക്കുന്നത്. ഓർത്തു വെക്കുക, ഒരു കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ, നൂറ്റി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ എത്ര ആയിരം ആളുകൾക്ക് പെൻഷൻ കൊടുക്കാനുള്ള പണമായിരുന്നു എന്ന് ഓർക്കുക. ആ പണം നൽകാൻ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല ആ മനുഷ്യന്, ഇട്ടുമൂടാനുള്ള സ്വത്തുള്ളതാണ്. തൊണ്ടയിൽ ക്യാൻസർ ആയിരുന്നു. ഈ പണം മുടക്കി ചികിത്സിച്ചിട്ടും, അതും ജനങ്ങളുടെ പണമെടുത്ത് ചികിത്സിച്ചിട്ടും ആളിപ്പോൾ നമ്മുടെ കൂടെയില്ല. എന്നാൽ അതേ സ്ഥാനത്ത് മറ്റൊരു എം പി, അദ്ദേഹവും ഇപ്പോൾ നമ്മുടെ കൂടെയില്ല. അദ്ദേഹം ഒരു സിനിമാ നടൻ കൂടിയാണ്. ഇന്നസെൻ്റ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിന് ക്യാൻസർ ആയിരുന്നു. പക്ഷേ ഒരു ചില്ലി പൈസ പോലും, ഒരു ചില്ലി പൈസ പോലും അദ്ദേഹം സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് എടുത്തിട്ടില്ല മരണം വരെ. അതാണ് ആ രാഷ്ട്രീയ മാന്യത എന്ന് പറയുന്നത്. ഇട്ടുമൂടാൻ കാശുണ്ടായിരുന്ന തോമസ് ചാണ്ടിക്ക് ഇല്ലാതെ പോയതും ഇന്നസെന്റിന് ഉണ്ടായ ആ സംഗതിയാണ് ആ രാഷ്ട്രീയ മാന്യത. അതെന്തായാലും നമ്മൾ അംഗീകരിച്ചു കൊടുക്കാനും ഇന്നസെന്റിനെ ഒരു മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് പോലും കൂട്ടാൻ പറ്റില്ല. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനായിരുന്നിരിക്കാം. അതിലൊരു മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരനല്ല. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആ ഒരു ക്വാളിറ്റി അദ്ദേഹത്തിൽ ഉണ്ടായത്. മറ്റേയാൾ ഒരു അധികാരമോഹി മാത്രമായിരുന്നു. ഇടക്കാലത്ത് മന്ത്രിയായി, പിന്നീട് ഉണ്ടായ വിവാദമൊക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഒന്ന് ഓർത്തു ഓർത്തു നോക്കുക, ഏതെങ്കിലും ഒരു സാധാരണക്കാരനായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത്രയും വലിയ തുകയ്ക്ക് പോയി ചികിത്സിക്കില്ലായിരുന്നു. അത് ജനങ്ങളുടെ ഖജനാവിൽ നിന്നുള്ള പണമായിട്ട് എടുക്കില്ലായിരുന്നു. അദ്ദേഹം അമേരിക്കയിലാണ് പോയി ചികിത്സിച്ചത്. ഒരു കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ ചിലവായി എന്ന് പറയുന്നു. നമുക്കറിയില്ല. അത്രയും പണം എടുത്തതായിട്ട് ഇവിടെ വാർത്തയും വന്നു.
ഇത് പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസങ്ങളിൽ കമലാ വിജയന് അവർക്കെന്ത് അസുഖമാണെന്ന് ഇതുവരെ ആർക്കും അറിയില്ല. ഏതാനും ദിവസങ്ങളിലെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് ലക്ഷത്തി അറുപത്തി അറുപത്തൊമ്പതിനായിരം രൂപ അനുവദിച്ചതായിട്ടുള്ള വാർത്ത കണ്ടു. നോക്കൂ, ജനപ്രതിനിധികൾ, അവരുടെ ബന്ധുക്കൾ, ഭാര്യമാർ തുടങ്ങിയവർക്കൊക്കെ പണം ചെലവാക്കുന്നത് നമ്മൾ ജനങ്ങളാണ്. ജനാധിപത്യത്തിലാണ് ഇന്ത്യ പുലരുന്നത് എന്നാണ് പറയുന്നത്. ഇതെല്ലായിടത്തും ഉണ്ടെന്നും പറയുന്നു. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ എത്ര ആലോചിച്ചിട്ട് എത്ര ചിന്തിച്ചാലും നമുക്ക് ദഹിക്കാത്ത ചില കാര്യങ്ങൾ അങ്ങനെ നിൽക്കുന്നു. തോമസ് ചാണ്ടിയെ പോലെ ഒരാൾ, ശതകോടികളുടെ ആസ്തിയുള്ള ഒരാൾ, മണിക്കൂറുകൾ ലക്ഷങ്ങളുണ്ടാക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ചികിത്സയ്ക്ക് പോലും ഖജനാവിൽ നിന്ന് ജനങ്ങളുടെ പണം എടുത്തിരുന്നു ഈ കേരളത്തിൽ. അതും ഇടതുപക്ഷം ഭരിക്കുമ്പോൾ. പാവങ്ങളുടെ സർക്കാരാണ്, കർഷക തൊഴിലാളികളുടെ സർക്കാരാണ് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അവകാശപ്പെടുന്ന ഒരു സർക്കാർ ഭരിക്കുമ്പോൾ അവിടെ നിന്ന് എടുത്തിരുന്നു എന്നറിയുമ്പോൾ ഓർക്കുക, പ്രതികരണശേഷി തീരെ കുറഞ്ഞ ഒരു ജനവിഭാഗം ഉണ്ടെങ്കിൽ അത് ഈ മലയാളികൾ മാത്രമാണ്. അല്ലായിരുന്നുവെങ്കിൽ ഇത്തരം കാര്യങ്ങളൊന്നും ഇവിടെ അരങ്ങേറില്ലായിരുന്നു. മുൻപ് പറഞ്ഞതുപോലെ എൻ ജയരാജ് ഒരു നല്ല വ്യക്തിയായിരിക്കാം, കേരള കോൺഗ്രസിൻ്റെ എം എൽ എ ആണ്, കാഞ്ഞിരപ്പള്ളി എം എൽ എ ആണ്. പക്ഷേ അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ കൊള്ളയ്ക്കാണ് കൂട്ടുനിൽക്കുന്നത്. അദ്ദേഹത്തിന് പോലും പണിയില്ലാതിരിക്കെ അദ്ദേഹത്തിന് എന്തിനാണ് ഇരുപത്തിനാല് പേഴ്സണൽ സ്റ്റാഫുകൾ എന്ന് മനസ്സിലാവുന്നില്ല. ഇതൊരു ചൊല്ലുണ്ടല്ലോ, കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി എന്ന് പറഞ്ഞ പോലെ വിയർക്കാതെ നിവരാതെ കുനിയാതെ ഉണ്ടാക്കുന്ന കിട്ടുന്ന കാശല്ലേ, ഇതൊന്നും തിന്നാൽ ദഹിക്കില്ല കേട്ടോ എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. Web desk Karma News.